ഈ നിമിഷപ്രിയയുടെ വധശിക്ഷയുമായി ബന്ധപ്പെട്ട് യമന്റെ പ്രസിഡന്റ് അംഗീകാരം നൽകിയിട്ടുണ്ട്. അപ്പോൾ മിക്കവാറും ഉടൻ തന്നെ ആ വധശിക്ഷ നടപ്പിലാക്കാനുള്ള നടപടികളിലേക്ക് യമൻ സർക്കാർ കടക്കുമല്ലോ.
ഒരുപാട് വർഷം, അതായത് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനേഴിലാണ് നിമിഷപ്രിയനെ യമൻ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ ഇത്രയും വർഷത്തോളം ഒരു നിയമ പോരാട്ടം നടക്കുകയായിരുന്നു. ഇവരെ അറസ്റ്റ് ചെയ്ത ഉടൻ തന്നെ ഇവർക്ക് വധശിക്ഷ അന്ന് ശരിവെച്ചിരുന്നു. അതായത് സുപ്രീം കോടതി വരെ ഇവർ ഇവർക്ക് വധശിക്ഷ ശരിവെച്ചായിരുന്നു. പിന്നീട് ഈ വധശിക്ഷയ്ക്കെതിരെ നിരവധി ജാമ്യ ഹർജികൾ, അതായത് നിരവധി ഹർജികൾ പോയിട്ടും സുപ്രീം കോടതി റദ്ദാക്കുകയായിരുന്നു ചെയ്തി ചെയ്തിരുന്നത്. ഇതിപ്പോൾ അന്തിമമായിട്ട്, അതായത് കഴിഞ്ഞ ദിവസമാണ്, അതായത് ഡിസംബർ മുപ്പതിനാണ് ഇപ്പോൾ പ്രസിഡന്റ് നിമിഷപ്രിയയുടെ വധശിക്ഷയ്ക്ക് അംഗീകാരം നൽകിയത്. അതിനു മുൻപ് നാം നമ്മൾ ചർച്ച ചെയ്യേണ്ടത് എങ്ങനെയാണ് നിമിഷപ്രിയ ഈ ഒരു കൊലക്കേസിൽ എത്തിപ്പെട്ടത് എന്ന് ചർച്ച ചെയ്യേണ്ടത് അനിവാര്യമാണ്. അതായത് പാലക്കാട് സ്വദേശിനിയാണ് നിമിഷപ്രിയ. നിമിഷപ്രിയ ഒരു നേഴ്സാണ്. നമുക്കറിയാം കേരളത്തിൽ ഇപ്പോൾ തൊഴിലില്ലായ്മ അതിരൂക്ഷമാണ്. യുവാക്കൾക്ക് പോലും ജോലിയില്ലാത്ത സാഹചര്യമാണ്, പണമില്ലാത്ത സാഹചര്യമാണ്. അപ്പോൾ മലയാളി നേഴ്സുമാരുടെ കാര്യം പറയേണ്ട, ഒരു നക്കാപ്പിച്ച പൈസയായിരിക്കാം അവർക്ക് ഒരു മാസം കിട്ടുന്നത്. കൂടിപ്പോയാൽ ഒരു നേഴ്സിന് ഒരു മാസം കിട്ടുന്നത് ഇരുപത്തയ്യായിരം രൂപയാണ്. അതുകൊണ്ട് ഇപ്പോൾ ഒരു കുടുംബത്തെ പോലും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. അങ്ങനെയാണ് നേഴ്സുമാർ മറ്റ് വിദേശ രാജ്യങ്ങളിലേക്ക് ജോലി തേടി പോകുന്നത്. കൂടുതലും അറബ് രാജ്യങ്ങളിലേക്കാണ്. അതായത് സൗദി അറേബ്യ പോലെയുള്ള അറബ് രാജ്യങ്ങളിലാണ് കൂടുതൽ നേഴ്സുമാരും പോകുന്നത്. മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുന്നെങ്കിലും കൂടുതലും അറബ് രാജ്യങ്ങളിലേക്കാണ്. അങ്ങനെയാണ് നിമിഷപ്രിയ യമനിൽ എത്തിപ്പെടുന്നത്. പിന്നീട് മറ്റ് ഓൺലൈൻ വാർത്തകളിൽ കണ്ടത് നിമിഷപ്രിയയ്ക്ക് ഒരു ക്ലിനിക് തുടങ്ങണമെന്നായിരുന്നു ആഗ്രഹം. കാരണം അവരൊരു നേഴ്സാണ്. അപ്പോൾ അവരുടെ സ്വന്തം പേരിലൊരു ക്ലിനിക്, ആ ഒരു ആഗ്രഹവുമായിട്ടാണ് ഇവർ യമനിലേക്ക് എത്തിച്ചേരുന്നത്. അതിനു വേണ്ടിയിട്ട് അവർ ഒരുപാട് കഷ്ടപ്പെടുന്നു. അവിടെ തന്നെയുള്ളൊരു ക്ലിനിക്കിൽ ഇവർ ജോലി ചെയ്യുന്നുണ്ട്. അങ്ങനെ ജോലി ചെയ്യവേ ആ ക്ലിനിക്കിലെ ഓണറുമായിട്ട് ഇവർ തൻ്റെ സ്വപ്നം പറയുന്നു. അതായത് തനിക്കൊരു ക്ലിനിക്ക് തുടങ്ങണം, ആ ക്ലിനിക്ക് തുടങ്ങാൻ തന്നെ സഹായിക്കണം എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. അങ്ങനെ ഈ ആ ക്ലിനിക്കിന്, അതായത് അവർ ജോലി ചെയ്ത ക്ലിനിക്കിൻ്റെ ഓണർ ഇവരെ സഹായിക്കുന്നു. അപ്പോഴാണ് അവിടെ ടെക്സ്റ്റൈൽ നടത്തുകയായിരുന്നു. അതായത് കൊല്ലപ്പെട്ട യമൻ പൗരൻ, അദ്ദേഹത്തിൻ്റെ പേര് തലാൽ അബ്ദു മെഹദി എന്നാണ്. ഇയാളെ വധ ഇയാളെ കൊ കൊലപ്പെടുത്തി എന്ന കേസിലാണ് നിമിഷപ്രിയ വധശിക്ഷയ്ക്ക് നിമിഷപ്രിയ ജയിലിൽ കഴിയുന്നത്. അപ്പോൾ അവിടുത്തെ ടെക്സ്റ്റൈൽ നടത്തിപ്പുകാരനായിരുന്നു ഈ തലാൽ അബ്ദുൾ മെഹദി. അപ്പോൾ ഇയാൾ, അതായത് നിമിഷപ്രിയയ്ക്ക് ക്ലിനിക് തുടങ്ങണമെന്നുള്ള ക്ലിനിക് തുടങ്ങണം, അതായത് സഹായം, നിമിഷപ്രിയ ഇതിന് വേണ്ടിയിട്ടുള്ള സഹായം ഈ തലാലിനോട് ചോദിക്കുന്നു. പക്ഷേ തലാൽ മാനസികമായി വളരെയധികം പിന്നീട് നിമിഷപ്രിയയെ ഉപദ്രവിക്കുകയാണ് ഉണ്ടായത്. കാരണം നിമിഷപ്രിയയുടെ പാസ്പോർട്ട് വരെ ഇയാൾ കൈക്കലാക്കി പിടിച്ചു വെച്ചിരുന്നു. പിന്നീട് നിമിഷപ്രിയയ്ക്ക് ഒരു ഭാര്യ, ഒരു ഭർത്താവും കുഞ്ഞുമുണ്ട് നാട്ടിൽ. പക്ഷേ നിമിഷപ്രിയയുടെ ഫോട്ടോ, അതായത് കല്യാണ ഫോട്ടോ ഇയാൾ മാറ്റി, ഭർത്താവിൻ്റെ മുഖം മാറ്റിയിട്ട് ഇയാളുടെ മുഖം വെച്ച് മറ്റുള്ളവരെ എല്ലാം വിശ്വസിപ്പിച്ചു. അതായത് നിമിഷപ്രിയ തൻ്റെ ഭാര്യയാണെന്നും അങ്ങനെയാണ് നിമിഷപ്രിയയുടെ പാസ്പോർട്ട് ഇയാൾ കൈക്കലാക്കുന്നത്. നിമിഷപ്രിയ ഒരുപാട് ഇയാളോട് കരഞ്ഞ് അപേക്ഷിക്കുന്നുണ്ട്, അതായത് തൻ്റെ പാസ്പോർട്ട് തരണം, തനിക്ക് തിരികെ പോകണം. പക്ഷേ ഈ തലാൽ നൽകുന്നില്ല. അങ്ങനെ നിമിഷപ്രിയയുടെ ഒരു സുഹൃത്തുണ്ട്. ആ സുഹൃത്തിൻ്റെ പേരെനിക്ക് എനിക്കറിയില്ല. അപ്പോൾ ആ സുഹൃത്ത് നിമിഷപ്രിയയോട് പറയാണ്, ഒരു ടോക്ക്, അതായത് ഒരു ഡ്രഗ്, ആ ഡ്രഗ് തലാലിന് കുത്തിവെച്ചതിന് ശേഷം, തലാലിനെ മയക്കിക്കിടത്തിയതിന് ശേഷം നീ പാസ്പോർട്ട് കൈക്കലാക്കാനെന്ന സുഹൃത്താണ് നിമിഷപ്രിയയ്ക്ക് ഉപദേശിച്ചു കൊടുക്കുന്നത്. ഇത് പ്രകാരം നിമിഷപ്രിയ തലാലിനെ കാണുകയും തലാലിനെ ഈ ഡ്രഗ് കുത്തിവെക്കുകയുമാണ്. പക്ഷേ കുത്തിവെച്ചത് അധികമായി പോയപ്പോൾ തന്നെ തലാൽ മരിക്കുകയായിരുന്നു. ഇതാണ് സംഭവം നടന്നത്. അപ്പോൾ നിമിഷപ്രിയ, നമ്മളായാലും ഒരു കൊലപാതകം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് പാനിക്കാകും. അതുപോലെ തന്നെ നിമിഷപ്രിയയും പാനിക്കായി പാനിക്കായി. അപ്പോൾ സുഹൃത്തിനെ ബന്ധപ്പെടുന്നു, അതായത് I D പറഞ്ഞു കൊടുത്ത സുഹൃത്തിനെ ബന്ധപ്പെടുന്നു. ഈ സുഹൃത്ത് വന്നാണ് തലാലിൻ്റെ മൃതദേഹം കഷ്ണങ്ങളാക്കി ഒരു കവറിൽ പൊതിഞ്ഞുകൊണ്ട് അവരൊരു അപ്പാർട്ട്മെൻറ്റ്, തലാൽ ഒരു അപ്പാർട്ട്മെൻറ്റിലായിരുന്നു താമസിച്ചു കൊണ്ടിരുന്നത്. ആ ഈ തലാലിൻ്റെ ശരീരഭാഗങ്ങൾ കവറിലാക്കി വാട്ടർ ടാങ്കിൽ കൊണ്ട് ഇടുകയായിരുന്നു. പിന്നീട് നിമിഷപ്രിയ അവിടെ നിന്ന് മാറി മറ്റൊരു സ്ഥലത്തുള്ള ക്ലിനിക്കിൽ ഇവർ വർക്ക് ചെയ്യുന്നു. ഇവരുടെ സുഹൃത്തും അവിടെ നിന്ന് രക്ഷപ്പെട്ടു. പിന്നീട് ഈ അപ്പാർട്ട്മെൻറ്റിലെ തന്നെ കുടുംബ അപ്പാർട്ട്മെൻറ്റിൽ തന്നെ ഒരുപാട് ഫാമിലികൾ താമസിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഫാമിലികൾ, അതായത് അടുക്കളയിൽ വെള്ളം വരുമ്പോൾ എന്തോ ഒരു ചീഞ്ഞ് നാറുന്ന അല്ലെങ്കിൽ ഒരു വെള്ളത്തിലൊരു വ്യത്യാസം പോലെ തോന്നി. അങ്ങനെയാണ് ഈ കുടുംബാംഗങ്ങൾ, അതായത് അവിടുത്തെ അപ്പാർട്ട്മെൻറ്റിലുള്ള ഫാമിലീസ് തന്നെ പോലീസിനെ വിളിക്കുകയും അങ്ങനെ പോലീസ് നടത്തിയ പരിശോധനയിലാണ് ഒരു പുരുഷൻ്റെ മൃതദേഹ ഭാഗങ്ങൾ ടാങ്കിൽ നിന്ന് കണ്ടെടുക്കുകയും ചെയ്തത്. പിന്നീട് പിന്നീട് അത് വ്യക്തമായി, ഇത് തലാലിൻ്റെ മൃതദേഹമാണെന്ന് വ്യക്തമായി. പക്ഷേ തലാലിനെ കൊന്നതാര് എന്നവിടെ ഒരു ചോദ്യം ഉയർന്നു. കാരണം അറിയാം, അറബ് രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ വധശിക്ഷ തന്നെയാണ് അന്തിമ വിധി, മറ്റൊന്നുമില്ല. അപ്പോൾ ബലാത്സംഗത്തിലാണെങ്കിലും മറ്റാണെങ്കിലും അത് അവിടെയുള്ളൊരു സ്വദേശിനെയും കൂടെയാണ് കൊന്നതെങ്കിൽ നമുക്ക് പറയണ്ട. കാരണം എല്ലാവരും അവിടെ അകപ്പെട്ട് പോകും. അതുപോലെ നിമിഷപ്രിയയും അകപ്പെട്ട് പോകുന്നു. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞില്ലേ, തലാൽ, അതായത് നിമിഷയുടെ വിവാഹ ഫോട്ടോ ഇയാൾ മാറ്റം വരുത്തി മറ്റുള്ളവരെ ധരിപ്പിച്ചു താൻ നിമിഷപ്രിയയുടെ ഭർത്താവാണെന്ന്. അപ്പോൾ ഇത് പ്രകാരം നിമിഷപ്രിയ പോലീസിൽ കേസ് രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. കാരണം തൻ്റെ പാസ്പോർട്ട് പിടിച്ചു വെക്കുന്നു, കള്ളം പറഞ്ഞ് പ്രചരിപ്പിക്കുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരെയും യമൻ പോലീസ് തന്നെ യമൻ പോലീസ് തന്നെ ജയിലിൽ പിടിച്ചിടുന്നുണ്ട്. അങ്ങനെ ഒരു വാർത്തയും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ യമൻ പോലീസ് നിമിഷപ്രിയ അറസ്റ്റ് ചെയ്യുന്നു. നിമിഷപ്രിയയ്ക്ക് ഉടനടി തന്നെ വധശിക്ഷയ്ക്ക് ശരിവെക്കുകയുമായിരുന്നു. നമുക്കറിയാം, കേരളത്തിൽ അബ്ദുൾ റഹീമിൻ്റെ മോചനത്തിനായി ബോബി ചെമ്മണ്ണൂരിൻ്റെ ബൊച്ചെ ബൊച്ചെ ഒരു സംഭാവന തന്നെ തുടങ്ങിയായിരുന്നു. കാരണം ലോകത്ത്, അതായത് ലോകത്തുള്ള എല്ലാ മലയാളികളോടും അപേക്ഷിച്ച് അബ്ദുൾ റഹീമിനെ മോചിപ്പിക്കണമെന്നുള്ള ബൊച്ചെ ഒരു ക്യാമ്പയിൻ തുടങ്ങിയായിരുന്നു. അത് ഏറെ ശ്രദ്ധ ആകർഷിച്ചതായിരുന്നു. അതുപോലെ നിമിഷപ്രിയയ്ക്കും ഒരു ക്യാമ്പയിൻ തുടങ്ങുന്നു. പക്ഷെ അത് വലുതായിട്ടൊന്നും ശക്തി ആർജിച്ചില്ല. പിന്നീട് വധ ഞാൻ പിന്നീട് വധശിക്ഷയ്ക്ക് ശരിവെച്ചെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ കോടതി അപ്പോൾ എന്താ അപ്പോൾ അപ്പോൾ നിമിഷപ്രിയയുടെ അമ്മ നിമിഷപ്രിയയുടെ അമ്മ വിദേശ, അതായത് ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെടുന്നു. കേരള സർക്കാരിനോട് സഹായം ചോദിക്കുന്നു. തൻ്റെ മകളിങ്ങനെ യമനിൽ തടവിലാണ്, വധശിക്ഷയ്ക്ക് കിടക്കുകയാണ് എന്ന് നിമിഷപ്രിയയുടെ അമ്മ കേരള സർക്കാരിനെ ധരിപ്പിക്കുന്നു, കേന്ദ്ര സർക്കാരിനെ ധരിപ്പിക്കുന്നു. പിന്നീടാണ്, അതായത് യമനിൽ ഇന്ത്യൻ ഇന്ത്യൻ എംബസി ഇല്ല, ഇന്ത്യൻ എംബസി സൗദി അറേബ്യയിലാണ്, അതുവഴിയാണ് പണം എത്തിച്ചത്. പണം എത്തിച്ചത് ഞാൻ പറയാം. അങ്ങനെ പിന്നീടാണ് ഒരു ഉടമ്പടി, അതായത് ഒരു സൊല്യൂഷൻ മുന്നോട്ട് വെക്കുന്നത്. അതായത് തലാലിൻ്റെ കുടുംബ തലാലിൻ്റെ കുടുംബം ക്ഷമിച്ചാൽ, അതായത് മാപ്പ് നൽകിയാൽ നിമിഷപ്രിയയ്ക്ക് നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കാമെന്ന് റദ്ദാക്കാമെന്നുള്ളൊരു സൊല്യൂഷൻ വരുന്നു. പക്ഷേ അവർ ആവശ്യപ്പെട്ടത് നാൽപ്പതിനായിരം ഡോളറാണ്. ഏകദേശം ഒരു കോടി രൂപയോളമാണ് അവർ തലാലിൻ്റെ കുടുംബം ആവശ്യപ്പെട്ടത്. പക്ഷേ നമ്മൾ നോക്കിയാൽ, അതായത് ഒരു ഒരു മലയാളി നേഴ്സിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ തന്നെ നോക്കിയാൽ ഒരു ഒരു കോടി രൂപയൊന്നും പെട്ടെന്ന് എടുക്കാൻ നമ്മളെ കാണത്തില്ല. കാരണം നമ്മൾ അത്രയും ഒരു സമ്പന്നരല്ല, അദാനിയോ അഡാനിയോ ഒന്നുമല്ല. അപ്പോൾ നമുക്ക് അതിൻ്റേതായ അല്ലെങ്കിൽ പണം കണ്ടെത്താനുള്ള അല്ലെങ്കിൽ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ എന്തായാലും നമുക്ക് വന്നു ചേരും. നിമിഷപ്രിയയുടെ ഭർത്താവെന്ന് പറയുന്നത് ഇവിടെ, അതായത് കേരളത്തിൽ ഓട്ടോ ഓടിച്ച് നടക്കുന്ന ഒരു മനുഷ്യനാണ്. ആ മനുഷ്യന് ഒരു ഉറപ്പായിട്ട് ജീവിതകാലം മുഴുവൻ എത്ര സമ്പാദിച്ചാലും ഒരു കോടി രൂപയോളമൊന്നും എത്തിക്കാൻ സാധിക്കില്ല.
അപ്പോഴേക്ക് ഈ പണം നൽകുകയാണെങ്കിൽ വധശിക്ഷയിൽ നിന്ന് ഒഴിവാകാം അല്ലേ?
അതെ, വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാം. നാൽപ്പതിനായിരം ഡോളറാണ് അവർ ആവശ്യപ്പെട്ടത്. ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടെന്ന് പറയുന്നത് ഇരുപതിനായിരം, ആദ്യ ആദ്യ ഗഡുവായി ഇരുപതിനായിരം ഡോളർ നൽകി, ഇപ്പോൾ ഒരു ഇരുപതിനായിരം ഡോളറും കൂടെ നൽകി, അങ്ങനെ മൊത്തം നാൽപ്പതിനായിരം ഡോളർ നൽകിയെന്നാണ്. പക്ഷേ അവിടെയുള്ള വേറൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ തലാലിൻ്റെ കുടുംബത്തെ മാത്രമല്ല, അവിടെ ഗോത്രവർഗ്ഗക്കാരുണ്ട്. ഈ ഗോത്രവർഗ്ഗക്കാരെയും കൂടെ പറഞ്ഞ് അനുനയിപ്പിച്ചാൽ മാത്രമേ നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇപ്പോൾ അത് എങ്ങും എത്താത്തൊരു സ്ഥിതിയിലാണ് ഇരിക്കുന്നത്. കാരണം അവിടെ ഈ നാൽപ്പതിനായിരം ഡോളർ കൊടുത്തിട്ട് കൂടി അവിടെ ഗോത്രവർഗ്ഗക്കാർ അത് സമ്മതിച്ചോ അല്ലെങ്കിൽ നിമിഷപ്രിയയുടെ മോചനത്തിന് തലാലിൻ്റെ കുടുംബം സമ്മതിച്ചോ എന്ന് ഒന്നും അറിയാൻ സാധിക്കുന്നില്ല. വളരെ അനിശ്ചിതത്വത്തിലാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അതിനിടെയാണ് ഒരു മാസത്തിനകം നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കണമെന്ന് പ്രസിഡന്റ് ഇപ്പോൾ ശരിവച്ചിരിക്കുന്നത്. നിമിഷപ്രിയയുടെ അമ്മയാണെങ്കിൽ തൻ്റെ മകളെ മോചിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞ ആറ് മാസമായി അവർ യമനിൽ താമസിച്ച് വരികയാണ്. ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴും ഒരു അനിശ്ചിതത്വം നീങ്ങുകയാണ്. കാരണം അറിയില്ല, പണം അവിടെ എത്തിയിട്ടുണ്ട്. അതായത് പല മാധ്യമങ്ങളും പറയുന്നുണ്ട് പണം അവിടെ എത്തിയിട്ടില്ല, ഒന്നും അറിയാറായിട്ടില്ല, നിമിഷപ്രിയയുടെ ജീവൻ നഷ്ടമാകും, അല്ലെങ്കിൽ ഈ ഗോ അല്ലെങ്കിൽ തലാലിൻ്റെ കുടുംബം സമ്മതിച്ചാൽ കൂടി ഗോത്രവർഗ്ഗക്കാരെ അനുനയിപ്പിക്കണം. അങ്ങനെ പല കടമ്പകളാണ് നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടിയിട്ട് മുന്നിലുള്ളത്. അപ്പോൾ എന്തായാലും എന്തായാലും നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടിയിട്ട് തലാലിൻ്റെ കുടുംബവും അതുപോലെ തന്നെ ഗോത്രവർഗ്ഗക്കാരും എത്രയും പെട്ടെന്ന് സമ്മതിക്കട്ടെ. ആ കുട്ടിയുടെ ജീവൻ എന്തായാലും നമുക്ക് തിരിച്ച് അല്ലെങ്കിൽ തിരിച്ചു പിടിക്കാൻ സാധിക്കട്ടെ, വധശിക്ഷയിൽ നിന്നും അവരെ രക്ഷിക്കാൻ സാധിക്കട്ടെ.